വണ്ടൂരിലെ ഭിന്നശേഷി ചെണ്ടമേള ബാൻഡ് നിലവിൽ വന്നതിന് ശേഷം സംഘത്തിന് ആദ്യ വിഷുക്കൈനീട്ടം എന്നും ഓർത്തിരിക്കാനാവുന്നതാക്കി മാറ്റുകയാണ് ലൈബ വെഡിംഗ് സെന്റർ ഉടമ കെ യൂസഫ്. ഇവർക്ക് ആവശ്യമായ രണ്ട് ചെണ്ടകൾ വാങ്ങാനുള്ള പണം നൽകിയതിന് പുറമെ ആദ്യ പ്രകടനത്തിന് വേദിയൊരുക്കുകയും തുടർന്ന് ആദ്യത്തെ പ്രതിഫലവും യൂസഫ് നൽകി. മാധ്യമ വാർത്തയിലൂടെയാണ് ചെണ്ടമേള സംഘത്തെക്കുറിച്ച് യൂസഫ് അറിഞ്ഞത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് WANDOOR ആശ്രയ ഭിന്നശേഷി സ്കൂളിലെ വിദ്യാർത്ഥികൾ വാർഷികാഘോഷത്തിൽ ചെണ്ടയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഒൻപതംഗ സംഘത്തെ ചാലിയാർ ഉണ്ണിയാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ സൗജന്യമായി ചെണ്ടമേളം അഭ്യസിപ്പിച്ചത്. കൈക്ക് സ്വാധീനക്കുറവുള്ളവർ വരെ ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇതിൽ സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത തസ്നിയുടെ പ്രകടനമാണ് ശ്രദ്ധേയം. അന്ന് അഞ്ച് ചെണ്ടകൾ ആവശ്യമുള്ളിടത്ത് മൂന്നെണ്ണം വണ്ടൂരിലെ വിവിധ സംഘടനകൾ മുൻകൈയെടുത്ത് വാങ്ങി നൽകി. ബാക്കി രണ്ടെണ്ണം വാടകയ്ക്കെടുത്തായിരുന്നു കുട്ടികൾ അരങ്ങേറ്റം നടത്തിയത്. ഇക്കാര്യം വാർത്തകളിലൂടെ അറിഞ്ഞതോടെയാണ് വണ്ടൂരിലെ പ്രമുഖ വസ്ത്രവ്യാപാരിയായ കെ യൂസഫ് വിഷുക്കാലത്ത് ഇവർക്ക് ചെണ്ടകൾ വാങ്ങാനായി പണം നൽകിയത്. കൂടാതെ ഇവർക്ക് പ്രകടനത്തിനായി തന്റെ വ്യാപാര സ്ഥാപനത്തിൽ ആദ്യ വേദിയൊരുക്കുകയും എല്ലാവർക്കും പ്രതിഫലം നൽകുകയും ചെയ്തു.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നൂറ്റി പത്ത് കുട്ടികൾക്ക് അഭയകേന്ദ്രമായിട്ടുള്ള WANDOOR ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിനാണ് ഒരു ചെണ്ടമേളത്തിൻ്റെ അരങ്ങേറ്റം വണ്ടൂരിൽ വെച്ചിട്ട് ആരംഭിച്ചത്. വളരെ വലിയ സ്വീകാര്യതയാണ് ഈ ഒരു കുട്ടികൾക്ക് ലഭിച്ചത്. കേരളത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കുമെന്നാണ് ഞങ്ങളെല്ലാം ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് നിലവിൽ ചെണ്ടയുടെ ഒരു ഷോർട്ടേജ് ഉണ്ടായിരുന്നു. മൂന്ന് ചെണ്ട വെച്ചിട്ടായിരുന്നു കുട്ടികൾ പ്രാക്ടീസ് ചെയ്തതും മറ്റുമൊക്കെ. അതിന് പുറമെ നിന്ന് വാടകയ്ക്ക് എടുക്കുകയായിരുന്നു. ഭീമമായ തുക അതിന് വരുന്നുള്ളതുകൊണ്ട് തൽക്കാലം വാടകയ്ക്ക് എടുത്തിട്ടായിരുന്നു നമ്മൾ പ്രാക്ടീസും അതുപോലെ തന്നെ അരങ്ങേറ്റമൊക്കെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം ആ അരങ്ങേറ്റ ദിവസം നമ്മൾ ദൃശ്യ പത്രമാധ്യമങ്ങളിലൊക്കെ നൽകിയ വിവരം അറിഞ്ഞ ഉടനെ തന്നെ വണ്ടൂരിലെ പ്രമുഖ വസ്ത്ര വ്യാപാര കേന്ദ്രമായ ഏഹ്, ലൈബ വെഡിങ് സെന്റർ അവർ നമ്മുടെ ന- ഏഹ്, സ്കൂളിനെ സമീപിക്കുകയും ഇതിലേക്ക് ഷോർട്ടേജുള്ള രണ്ട് ചെണ്ട ഏകദേശം മുപ്പതിനായിരം രൂപ വരുന്നുണ്ട്, വലിയ തുക വരുന്നുണ്ട്. അത് അവർ നൽകാമെന്ന് ഏറ്റു. അ- അത് നൽകുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. കൂടാതെ ഈ അരങ്ങേറ്റത്തിന് ശേഷം ഈ മാനേജ്മെന്റിന് വളരെ താല്പര്യമുണ്ടായിരുന്നു. അവരുടെ ആദ്യ പ്രോഗ്രാം വണ്ടൂരിൽ വെച്ച് നമ്മുടെ സ്ഥാപനത്തിൽ വെച്ച് തന്നെ വെഡിങ് ലൈബ വെഡിങ് സെന്ററിൽ വെച്ചിട്ട് നടത്തണമെന്നുള്ള അതിയായ ആഗ്രഹ പൂർത്തീകരണം കൂടിയാണ് ഇന്ന് ഇവിടെ നടന്നത്. കൂടാതെ എല്ലാവരെയും മനസ്സ് നിറച്ചുകൊണ്ട് വിഷു കൈനീട്ടവും എല്ലാം നൽകിയിട്ടാണ് അവരെ ഇന്ന് ഇവിടുന്ന് യാത്രയാക്കുന്നത്.
അരങ്ങേറ്റം ഗംഭീരമായതോടെയാണ് ചെണ്ടമേളത്തിൽ ഒരു ബാൻഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. ഇനി ഉദ്ഘാടന ചടങ്ങുകളിലും മറ്റും സജീവമാകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. News bureau, Wandoor.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.